നമസ്കാരം, മീഡിയ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. കാവുന്തറ എ യു പി സ്കൂൾ അവധിക്കാല ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. ബാലുശ്ശേരി ബി പി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
കാവുന്തറ എ യു പി സ്കൂൾ അവധിക്കാല ദ്വിദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. നാടൻപാട്ട്, നാടകക്കളരി, വ്യക്തിത്വ വികസന ക്ലാസ്, കഥ, കടങ്കഥ, കവിത തുടങ്ങിയ വിഷയങ്ങളിൽ ഭാസ്കരൻ കോട്ടയ്ക്കൽ, കണാരൻ മാസ്റ്റർ, ശരത്ത് തുടങ്ങിയവർ പരിശീലനം നൽകി. ബാലുശ്ശേരി ബി പി സി കെ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. P T A vice president K T K Rasheed ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Unninair, T Nisar, Kishore Kumar, K K Praseetha, M Saju, K Shifna തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ ഉണർന്ന് പല്ല് തേപ്പും കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി, വളരെ ഉത്സാഹത്തോടു ശേഷം രാവിലെ ഒരു പത്തര മണിക്ക് അതിഗംഭീരമായ ഒരു ഉദ്ഘാടനം നടന്നു. ആ ഉദ്ഘാടനത്തിൽ സ്വാഗത പ്രസംഗം നടത്തിയത്.
രണ്ടു ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ വച്ച് പലതും മനസ്സിലാക്കാൻ കഴിഞ്ഞതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇന്നത്തെ ക്യാമ്പ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇന്ന് ഞങ്ങൾക്ക് നാടക ക്യാമ്പായിരുന്നു. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ക്യാമ്പിൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റി. ഇതിൻ്റെ സംഘാടകർ ഇതുപോലത്തെ കുറേ ക്യാമ്പ് ഇനിയും രൂപീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇനി ഞാൻ ഇതുവരെ ഇത് ഇത് ഇതുവരെ പങ്കെടുത്തതിൽ ഏറ്റവും നല്ലൊരു ക്യാമ്പായിരുന്നു ഇത്. എനിക്ക് വളരെ കുറേ കാര്യങ്ങൾ എനിക്കും എൻ്റെ കൂട്ടുകാർക്കൊക്കെ പറയാ മനസ്സിലായി.
പഠനത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ക്യാമ്പ് പരിശീലകൻ ഭാസ്കരനും പറഞ്ഞു.
കാവുന്തറ എ യു പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ കുട്ടികൾക്ക് വേണ്ടി നടക്കുന്ന ക്യാമ്പാണ്. അരങ്ങ് ട്വൻറ്റി ത്രീ, കളിയൂഞ്ഞാൽ എന്നീ പേരുകളിൽ എൽ പി, യു പി ക്ലാസ്സിലെ കുട്ടികൾക്കാണ്. എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഏകദിന ക്യാമ്പും യു പി ക്ലാസ്സിലെ സഹവാസ ക്യാമ്പുമാണ്. കുട്ടികൾക്ക് നല്ലൊരു അനുഭവം ഉണ്ടാക്കി തീർക്കാൻ ഈ ക്യാമ്പിന് കഴിയുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്.
കാവുന്തറ എ യു പി സ്കൂളിലെ അരങ്ങ്, അതായത് കളിയൂഞ്ഞാൽ പരിപാടി രണ്ട് ദിവസത്തെ ക്യാമ്പിൻ ആദ്യത്തെ ദിവസമായ ഇന്ന് ഞാനും എൻ്റെ കൂടെയുള്ള കണാരമാഷ് അടക്കമുള്ള ആളുകളാണ് ക്ലാസ് എടുത്തത്. ഞാൻ നാടൻപാട്ടും നാട്ടറിവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സായിരുന്നു. കുട്ടികളെല്ലാം നല്ല എനർജറ്റിക്കാണ്. അവർ നല്ല എൻജോയ് ചെയ്തു. വളരെ സന്തോഷമുണ്ട്. ഈ ക്യാമ്പ് ഈ കുട്ടികൾക്ക് ഭാവിയിൽ ഒരു നല്ല മുതൽക്കൂട്ട് ആവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
News bureau, media vision.